ചിന്നു, മേളിൽ കിടക്കുന്ന ബീഡ്സിങ് എടുത്തു. ബാക്കി ക്രിസ്റ്റലിന്റെ ബാക്കി മൂന്നെണ്ണം കൂടി ഇങ്ങ് തന്നേക്കോ. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടഡ് ക്രിസ്റ്റൽ ബീഡ്സ് കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് ആണ്. ഇതിന്റെ ഭംഗി എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാവും എന്ന് എനിക്കറിയില്ല, അത്ര രസമുള്ള ബീഡ്സ് ആണ്. 230 റുപ്പീസ് ആണ് ഇതിന്റെ ഒരു സ്ട്രിങ്ങിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. 230 റുപ്പീസ് ആണ്. നമുക്ക് മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത്. Opaque round shape crystal beads ആണ്. 185 ആണ് സ്ട്രിങ് റേറ്റ് വരിക. അവൈലബിൾ കളേഴ്സ് എന്ന് പറയുന്നത് നാല് ഷെയ്ഡ്സ് ആണ്. 185-ൽ തന്നെ വന്നിട്ടുള്ള വേറൊരു ഷേപ്പ് ആണ്. അവൈലബിൾ കളർ ഷെയ്ഡ്സ് മൂന്നെണ്ണമാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പർ 96339039 6 നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തോളൂ. Thank you.